സ്വാഗതം, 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 ഏവർക്കും ഇവിടേക്കു സ്വാഗതം.
ശ്രീദേവി ടീച്ചർ ടീച്ചർ വന്നിട്ടില്ല.
ഒരു നൂറ്റാണ്ടായി ഇവിടെ വളർന്നവർക്കാദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചതും.
സന്തോഷം കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കിനി വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. ഏഹ് ഷാജി, വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന സർ, സാറിൻ്റെ ഒരു ആശംസാ പ്രസംഗം, അതിനുശേഷം നമുക്ക് വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് കടക്കാം. നമ്മുടെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ എനിക്ക് നമ്മളോട് നമ്മളെ സദസ്സിനെ ആ, അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്.
നമ്മുടെ വേദിയിലിരിക്കുന്ന സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയപ്പെട്ട M L A E T Tyson master, അധ്യക്ഷൻ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വിനിത മോഹൻദാസ്, അതുപോലെ വേദിയിലിരിക്കുന്ന പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീല ടീച്ചർ, സായിദ മുത്തുക്കോയ തങ്ങൾ, ഹേമലത രാജുക്കുട്ടൻ, നമ്മുടെ ഇന്നത്തെ മുഖ്യ സ്മരണിക പ്രകാശനം നടത്തിയ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധി അനിത ടീച്ചർ, പഞ്ചായത്ത് മെമ്പർമാരായ സ്നേഹദത്ത്, ജയന്തി, സന്ധ്യ, അതുപോലെ നമുക്ക് സ്വാഗതം ആശംസിച്ച നമ്മുടെ സംഘാടക സമിതിയുടെ chairman Baiju, H M Sharmila teacher, ഇവിടെ ആദരിക്കപ്പെട്ട പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകരെ, പൂർവ്വ വിദ്യാർത്ഥികളെ, സദസ്സിലുള്ള സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദീർഘമായ ഒരു സംസാരത്തിന് ഞാൻ സമയമെടുക്കുന്നില്ല. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഒട്ടേറെ പ്രസംഗങ്ങളും പരിപാടികളൊക്കെ കണ്ട് ക്ഷീണിതരായി അവസാനമായി നമ്മുടെ റാഫിയുടെ മെഗാ ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരു നീണ്ട സമയമെടുത്ത് സംസാരിക്കുക എന്നുള്ളത് ശരിയല്ല എന്നെനിക്കറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പരിപാടിയേക്കാൾ ഏറെ വളരെ പ്രാധാന്യമുള്ള ഒരു പരിപാടിയിലാണ് നിങ്ങളും നമ്മളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള ഒരുപക്ഷെ പഠിച്ചവരുണ്ടാകാം, പഠിക്കാത്തവരുണ്ടാവാം. എന്തായാലും ഒരു വിദ്യാലയത്തിൻ്റെ നൂറാം വാർഷികം എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു അഭിമാനമാണ് എന്നുള്ളത് നമുക്ക് അറിയിക്കേണ്ടതുണ്ട്. നൂറ് വർഷം മുമ്പ് ഒരു വിദ്യാലയം വരുമ്പോൾ അവിടെ പാകിയ വിത്തുകൾ മുളച്ചു വലുതായി വലിയ രീതിയിലെത്തുക അല്ലെങ്കിൽ വലിയ പ്രഗത്ഭരായി വരിക എന്ന് പറയുമ്പോൾ അതിന് വളക്കൂറാകണം. അപ്പോൾ ഇതിൻ്റെ വളക്കൂറുള്ള മണ്ണ് എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മളാക്കി മാറ്റുന്നതിന് വേണ്ടി ഏറ്റവും വലിയ ആ മണ്ണൊരുങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയം നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷം പിന്നിടുമ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്ക് കാണുമ്പോൾ സ്കൂള് വളരെ മോശമാണ് എന്നൊക്കെ തോന്നിയേക്കാം. കാരണം വെച്ചാൽ കെട്ടിടം വളരെ മനോഹരമായ കെട്ടിടങ്ങൾ പണിതുകൊണ്ടുള്ള മത്സരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സ്കൂളുകൾ, അല്ലേ? മത്സരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമ്മളെ കൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്കൂൾ കാണുമ്പോൾ ആ പഴയ തുടക്കം മുതലുള്ള ആ കാലഘട്ടം, അന്നത്തെ ആ സ്കൂൾ ഇന്നും നിലനിന്ന് പോവുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് പഠിക്കാൻ ഏറ്റവും സുഖമുള്ള മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും വളരെ ശാന്തമായ ആ സ്കൂളിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ പുറത്തു നിന്ന് വളരെ ചൂടെടുത്ത് പ്രയാസപ്പെട്ട് എന്തോ ഒരു മാറ്റം അതിൻ്റെ ആ വിദ്യാലയത്തിൻ്റെ സ്കൂളിലേക്ക് നമുക്ക് കയറി വന്നപ്പോൾ അനുഭവപ്പെടുകയുണ്ടായി.
സംഘാടക സമിതി ആദരിക്കുകയാണ്. ആദരിക്കുന്നത് ഇ ആർ ഷീല ടീച്ചറാണ്, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കാര്യ കമ്മിറ്റി ചെയർമാൻ. Thank you. വളരെയധികം സന്തോഷം. ഞാൻ ഷീല ടീച്ചറെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലുള്ള ബഹുമാന്യ അധ്യക്ഷ, ഉദ്ഘാടകൻ ടൈസൺ മാസ്റ്റർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നൂറ് വർഷം പൂർത്തിയായ ഒരു വിദ്യാലയത്തിന് ഒട്ടേറെ ഓർമ്മകളെ പുതുക്കാനായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കുരുന്നുകൾ ഈ വിദ്യാലയത്തിലൂടെ അവരുടെ ആദ്യാക്ഷരം കുറിച്ച് പോയവരാണ്. അവർക്കൊരു ഓർമ്മച്ചെപ്പ് കൂടിയാണ് ഈ നൂറാം വാർഷികമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വിദ്യാലയത്തിൽ ഇപ്പോൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പഴയ പ്രൗഢമായ ഒരു തറവാട്ടിലേക്ക് വരുന്ന ഒരു പ്രതീതിയാണ് ഇതിൻ്റെ മുൻവശം കാണുമ്പോൾ സാധാരണ തോന്നാറ്. കാരണം ഒരു മാവ്, അതിന് ചുറ്റും കെട്ടിയിട്ടുള്ള വളരെ നീറ്റായ ഒരു
അണിമ, അതേപോലെ തന്നെ രണ്ടാമത്തെ കുട്ടിയുടെ പേരെന്തായിരുന്നു ഷാജി? ദിയ. രണ്ടുപേരെയും അഭിനന്ദനം അറിയിക്കുകയാണ്. എൽ എസ് എസ് വിജയികളെ ആദരിക്കുന്ന ചടങ്ങാണ്. ശ്രീമതി ഹേമലത രാജ്കുട്ടൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്.
നമ്മുടെ നിർധനരായ രണ്ട് കുടുംബങ്ങൾക്കുള്ള ധനസഹായം. ഒന്ന് പ്രേമലത കറുകപ്പറമ്പിൽ, പ്രേമലത കറുകപ്പറമ്പിൽ. അതുപോലെ സോമൻ നായർ മൂത്തേടത്ത്, സോമൻ നായർ. ഒരു അനിത ടീച്ചർ.
അനിത ടീച്ചർ തന്നെയാണ് ഈ ഒരു സഹായധന ആ, നിർവഹണം നടത്തുന്നത്. ലളിതാംബിക ടീച്ചറുടെ മകൾ കൂടിയായിട്ടുള്ള പൂർവാധ്യാപിക അനിത ടീച്ചർ ഈ ഒരു സഹായധനം വിതരണം ചെയ്യുന്നു. Thank you. വളരെയധികം സന്തോഷം പ്രിയപ്പെട്ടവരെ. വേദിയിൽ നിരവധി ആളുകൾ സംസാരിക്കുക.
പതിനാല് വാർഡിലെ മെമ്പർമാർ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പൂർവ്വ അധ്യാപകരെ, രക്ഷിതാക്കളെ, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരെ, നമ്മൾക്കറിയാം അഞ്ച് മാസത്തോളമായി നമ്മൾ ഈ സംഘാടനം തുടങ്ങിയിട്ട് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഈ നിമിഷം വരെ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. യാതൊരു പരാതിയോ പരിഭവങ്ങളോ ഒരു പ്രശ്നവുമില്ലാണ്ട് നമ്മൾക്ക് ഈ സമയം വരെ നമ്മൾക്കിത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു.